നരകവൈരിയമരവിന്ദാക്ഷൻ്റെ ചെറിയ നാളത്തെ കളികളും തിരുമൈ ശോഭയും കരുതിക്കൂപ്പുന്നേൻ അടുത്തു ആ ഉണ്ണി കണി കാൺമാൻ. യുധിഷ്ഠിര മഹാരാജാവ് പിന്നെ ചോദിച്ചത് യോഗത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചായിരുന്നു. പിതാമഹ, യോഗത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ കൊള്ളാം എന്നായിരുന്നു യുധിഷ്ഠിരൻ്റെ ആവശ്യം. യുധിഷ്ഠിര, ജഗൽക്കാരണമായ ബ്രഹ്മതത്വം നിർവിശേഷവും നിരാകാരവുമാണ്. പ്രസ്തുത ബ്രഹ്മചൈതന്യത്തിലെ അനേകം ഭേദങ്ങളും രൂപങ്ങളും പരിച്ഛേദങ്ങളുമൊക്കെ സംഭവിച്ചു. കാലം ഈ ജഗത്ത് അല്ലെങ്കിൽ സംസാരത്തിൻ്റെ പ്രകടശക്തിയാണ്. കാലമാണ് ജഗത്തിൻ്റെ സകല കാര്യങ്ങൾക്കും കാരണം. ചൂടും തണുപ്പും സുഖവും ദുഃഖവും ജനനവും മരണവും ഇതെല്ലാം കാലത്തിൽ കൂടിയാണ് സംഭവിക്കുന്നത്. ബ്രഹ്മചൈതന്യത്തിൻ്റെ ഒരു ചെറിയ സ്ഫുരണം മാത്രമാണ് നമ്മൾ ഈ പറയുന്ന കാലം. ശ്രീവാസുദേവനാകുന്ന ബ്രഹ്മതത്വം കാലശക്തിയോടുകൂടി ചേർന്ന് പ്രകൃതിയും മഹൽതത്വങ്ങളും ത്രിഗുണങ്ങളും അഹങ്കാരത്തോടുകൂടി വിജ്ഞാനോപാധികളായ അന്ധഃകരണവും ജ്ഞാനേന്ദ്രിയങ്ങളും വികസിച്ചപ്പോൾ രാജസാഹങ്കാരങ്ങളിൽ കൂടി കർമ്മോപാധികളാകുന്ന പ്രാണനും കർമ്മേന്ദ്രിയങ്ങളും വികസിച്ചു. താമസാഹങ്കാരത്തിൽ നിന്നും പഞ്ചതന്മാത്രകളോടുകൂടി ആകാശാദി പ്രപഞ്ചം ഉണ്ടായി. ക്രമേണ അവയെല്ലാം മാത്രകളുടെ സംഘടിതമായിട്ടാണ് നവദ്വാരത്തോടു കൂടിയ ശരീരം ഉണ്ടായത്. ഇതിനെല്ലാം സാക്ഷിപത്രമായ പരമേശ്വരനെ യോഗം കൊണ്ടല്ലാണ്ട് എങ്ങനെ അറിയാൻ കഴിയും? ബാഹ്യ ആഭ്യന്തരങ്ങളായ എല്ലാ കരണങ്ങളിലും അവയുടെ പ്രവർത്തികളിലും അഹന്താ മമതകളോടുകൂടിയിരിക്കണ ജീവൻ രാഗദ്വേഷങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാക്കുന്ന മനസ്സിൻ്റെ വികാരങ്ങൾക്ക് എപ്പോഴും വിധേയനായിക്കൊണ്ടിരിക്കും. ജീവന് കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ കഴിയില്ല. അതിൻ്റെ ഫലമായി ജന്മങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ധർമ്മങ്ങളായ സൽക്കർമ്മങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ ജനന മരണങ്ങൾ ഉണ്ടാവുകയും കാലം കൊണ്ട് പ്രജ്ഞ ശുദ്ധീകരിക്കുകയും ചെയ്യപ്പെടും. യുധിഷ്ഠിര, വേദങ്ങളാണ് പരമപ്രധാനങ്ങൾ. നാല് വേദങ്ങൾ, ഉപവേദങ്ങൾ, ശാസ്ത്രങ്ങൾ, സ്മൃതികൾ, ഇതെല്ലാം ഓരോരോ ഋഷിമാർ ഏറ്റെടുത്ത് പുഷ്ടിപ്പെടുത്തിയവയാണ്. ഇവയൊക്കെയാണ് കൽപ്പാരംഭകാലത്തിൽ പ്രചരിച്ചു കൊണ്ടിരുന്നത്. ഈ ഋഷിമാരുടെ ശിഷ്യ പരമ്പരയിൽ കൂടിയിട്ട് ഇതിനെല്ലാം പ്രാചുര പ്രചാരം കിട്ടി. എന്നാൽ പിൽക്കാലത്ത് ഇതിൽ ശരിയായ ഗ്രാഹ്യമുള്ളവർ കുറഞ്ഞു വരാൻ തുടങ്ങി. ബുദ്ധിയുടെ മാലിന്യം നീങ്ങിയാൽ മാത്രമേ അറിയേണ്ടതിനെ അറിയാൻ കഴിയൂ. ബുദ്ധി പ്രസന്നമായി തീരുമ്പോൾ തത്വങ്ങളെ അറിയാൻ തുടങ്ങും. ഇടയ്ക്കെപ്പോഴെങ്കിലും രജോ ഗുണം വികസിക്കാൻ ഇടവന്നാൽ പിന്നെ ബുദ്ധിയിൽ മാലിന്യം വന്ന് നിറയും. കാമക്രോധങ്ങളെ മുക്കി നിൽക്കുന്ന ശക്തിയാണ് രജോ ഗുണം. അതിനെ അടക്കിയല്ലാണ്ട് വേറെ വഴിയില്ല. മരിച്ച പിന്നെയും കർമ്മപ്രചോദനത്തിനനുസരിച്ച് വീണ്ടും ജനിക്കേണ്ടി വരും. അതിന് തീവ്രമായ വൈരാഗ്യവും ദൃഢമായ ബ്രഹ്മചര്യവും ആവശ്യം ഉണ്ടായിരിക്കുക തന്നെ വേണം. ദാസത്തേച്ഛയാണ് മനുഷ്യനെ സംസാരത്തുനിന്ന് കരകയറാൻ സമ്മതിക്കാതെ പ്രബല ശത്രുവായ രജോ ഗുണത്തെ വളർത്തുന്നത്. സ്വാത്വിക കർമാചരണങ്ങളിലൂടെ രജോ ഗുണം മറികടന്ന് സത്വഗുണം ഉണർത്തണം. അതോടെ ചിന്ത കാമാസക്തമല്ലാതായി തീരും. ഏതു നിലയ്ക്കും ബുദ്ധിക്ക് വിഷയസ്പർശിയല്ലാത്ത പരിശുദ്ധി കിട്ടണം. എങ്കിലേ തത്വങ്ങളെ അറിയാൻ കഴിയൂ. അറിവാണ് പ്രധാനം. അറിവില്ലാത്തവൻ അന്ധനാണ്. അതിനാൽ സാഹസപ്പെട്ട് ശരിയായ തത്വബോധം സമ്പാദിക്കണം. നല്ല അനുഭവങ്ങളെ വന്നു ചേരാവൂ എന്നാണ് എല്ലാവരുടെയും മോഹം. പക്ഷേ സൽക്കർമ്മങ്ങളുടെ ഫലമാണ് നല്ല അനുഭവങ്ങൾ എന്ന് നാം ഇടയ്ക്കിടെ മറന്നു പോണു. സത്യം, അഹിംസ, ജീവകാരുണ്യം, ശമം, ദമം തുടങ്ങിയ സാത്വിക ധർമ്മങ്ങളെ ആചരിക്കുകയും വേണം. അങ്ങനെ ചെയ്യുന്നവർക്ക് കാലം കൊണ്ടെങ്കിലും ചിത്തശുദ്ധിയും വിഷയനിവൃത്തിത്വബോധവുമെല്ലാം കൈവരാൻ സാധിക്കുകയുള്ളൂ. ബ്രഹ്മത്തെ ശരിക്ക് പഠിക്കുന്ന ആൾ മിക്കവാറും ഉറക്കത്തുനിന്ന് നിവൃത്തനാവണം. സത്വാദി മൂന്ന് ഗുണങ്ങളും ജീവനെ ആവരണം ചെയ്തിരിക്കുന്നു. തമസിൽ രജസ്സും രജസിൽ സത്വവും എന്ന നിലയിലാണ് നിലനിൽക്കുന്നത്. അവയിൽ സത്വത്തെ വേർതിരിച്ചകറ്റി അന്യഗുണങ്ങളുമായി സംബന്ധമില്ലാണ്ടിരിക്കുമ്പോൾ ജീവന് ജ്ഞാനവൈരാഗ്യങ്ങളും ഭക്തിയും എല്ലാം ഉണ്ടാവും. എന്നാൽ അന്യഗുണങ്ങളുടെ സ്പർശമുണ്ടാവുമ്പോൾ സാത്വിക ധർമ്മങ്ങൾക്ക് മാലിന്യം ഉണ്ടാവും. എല്ലായിടത്തും എപ്പോഴും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിനെ അകറ്റി പാലിക്കാൻ കഴിഞ്ഞാൽ ക്രമേണ ആത്മദർശനം സാധ്യമാകും. എല്ലാ കരണങ്ങളുടെയും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രവാഹത്തിൽ തന്മയീഭാവത്തോടെ മുഴുകലാണ് പ്രവൃത്തി. പ്രവർത്തകൻ്റെ എല്ലാ കരണങ്ങൾ എപ്പോഴും പ്രക്ഷുബ്ധങ്ങളും കർമ്മപ്രസക്തങ്ങളുമായിരിക്കും. അയാൾ രാഗാദ്വേഷങ്ങൾക്കും കാമക്രോധങ്ങൾക്കും സുഖദുഃഖ പുണ്യപാപങ്ങൾക്കും വിധേയനായി തീരും. അങ്ങനെയുള്ള ജീവിതം ഒരു പ്രകാരത്തിൽ മൃത്യുവിന് സമമാണ്. എന്നാൽ നിവർത്തനായി തീർന്ന ഒരാൾക്ക് ഇതെല്ലാം ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന ബോധം ഉദിക്കും. ഒന്നിലും പറയത്തക്ക ഭാവഭേദങ്ങൾ ഉണ്ടാവില്ല. സുഖമായാലും ശരി, ദുഃഖമായാലും ശരി, ഒരേ വിധം അനുഭവിക്കാനുള്ള ആത്മ സംയമനം തന്നെത്താനെ ഉണ്ടാവും. ഇങ്ങനെയുള്ള നിവൃത്ത ജീവിതം തന്നെയാണ് അമൃതാനുഭൂതിക്കുള്ള കാരണം എന്ന് വേണം പറയാൻ. അതിൻ്റെ ഫലമായി അചിരേണ ആത്മയോഗം സംഭവിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.